അന്ന് വൈകുന്നേരം റൗണ്ട്സിന് കടന്നു വന്ന ഡോക്ടർ എൻ്റെ മുഖത്ത് നോക്കി എന്നോട് പറഞ്ഞു, I am very sorry. ഈ എട്ട് ദിവസം ഏത് സാഹചര്യങ്ങളിൽ എവിടെയെല്ലാം വീണു പോകാമായിരുന്ന എന്നെ ജീവനോടെ ആ ഡോക്ടറുടെ അടുത്തെത്തിച്ച ദൈവത്തിന് മഹത്വം എന്നല്ലാതെ വേറെന്ത് പറയുവാനായിട്ടാണ് എൻ്റെ നാവ് പൊങ്ങുക എന്നെനിക്കറിയില്ല. രണ്ട് മാസത്തിന് ശേഷം വീണ്ടും വിശുദ്ധ ആലയത്തിൽ കൂടി വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് നിങ്ങളുടെ കുടുംബത്തിനുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുവാനും ദൈവം സഹായിച്ചതോർത്ത് ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയ ദൈവജനമേ, നിങ്ങളുടെ അല്ല പ്രാർത്ഥന, നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന വ്യക്തികളായി, ഇടവകയായി, കുടുംബമായി, കൂട്ടായ്മ ബന്ധങ്ങളായി, വാട്സപ്പ് ഗ്രൂപ്പുകളായി ഈ ബലഹീനൻ്റെ ജീവന് തുണ നിന്നതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. നാലാൾ ചുമന്നുകൊണ്ട് ചുമന്നുകൊണ്ടുവന്ന പക്ഷവാതകാരനെ കണ്ട്, കൊണ്ടുവന്നവരുടെ വിശ്വാസം കണ്ട്, മകനെ നിൻ്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു, എഴുന്നേറ്റ് കിടക്കയെടുത്ത് നടക്ക എന്ന് കൽപ്പിച്ച കർത്താവ്, വിശ്വാസ സമൂഹമേ, നിങ്ങളുടെ ഐക്യപ്പെട്ട പ്രാർത്ഥന കേട്ട് പാപിയിൽ മഹാപാപിയായിരിക്കുന്ന എന്നോട് കരുണ ചെയ്ത് എൻ്റെ ജീവനെ ആയുസ്സിനെ നീട്ടിത്തന്നതോർത്ത് ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ, സ്തോത്രം. ഇന്നത്തെ വചന ശുശ്രൂഷ നിർവഹിക്കുവാൻ ഞാൻ ആഗ്രഹിച്ച ഇരുന്നതോ അങ്ങനെ ഒരു ക്രമീകരണം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുമോ എന്ന് ഞാൻ നനച്ചിരുന്നതുമല്ല. അച്ഛനോട് ഞാനിന്ന് വിളിച്ച് ഒരു കാര്യം മാത്രം അപേക്ഷിച്ചു. എനിക്കൊരു സാക്ഷി പറയുവാൻ രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മൂന്ന് മിനിറ്റ് സമയം, മാക്സിമം അഞ്ച് മിനിറ്റ്, അത് അച്ഛ എനിക്ക് അനുവദിച്ചു തരുമോ എന്ന് ചോദിച്ച് ഞാൻ അച്ഛനെ വിളിച്ചു. ആ സമയമാണ് അച്ഛൻ ഈ നിയോഗവും എനിക്ക് തന്നത്. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനയാണ് എൻ്റെ ബലം. വചനം ഘോഷിപ്പാൻ ഞാൻ അശക്തനാണ്. ഞാൻ എൻ്റെ സാക്ഷ്യ ജീവിതത്തിലേക്ക് കടക്കട്ടെ. രണ്ടായിരത്തി ഇരുപത്തിനാല് കടന്നുപോയി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ആദ്യത്തെ മാസത്തിൻ്റെ ഇരുപത് ദിവസങ്ങൾ പിന്നിട്ട് നമ്മളിവിടെ ആയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്ന വർഷം എൻ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ അല്ലെങ്കിൽ ഞങ്ങൾ അനുഭവിച്ച ദൈവകൃപയുടെ ഏറ്റവും അധികം സമ്പന്നമായ ഒരു വർഷമായിരുന്നു എന്ന് പറയുവാൻ എനിക്ക് സാധിക്കും. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ പകുതിയോടൊക്കെ അടുക്കുന്ന സമയത്ത് എൻ്റെ മൂത്ത മകൻ അനൂപ് ഗൾഫിൻ്റെ പ്രദേശത്ത് ജോലി സംബന്ധമായി വാഹനമോടിച്ചു പോകുമ്പോൾ ആ വാഹനം പുറകിൽ വന്ന മറ്റൊരു വാഹനമിടിച്ച് ട്രാക്ക് തെറ്റി വന്നിടിച്ച് ഡിവൈഡറിൽ തട്ടിമറിഞ്ഞ് വലിയ ഒരു അപകടം സംഭവിച്ചു. എന്നാൽ സ്വർഗത്തിലെ ദൈവം ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ അവനെ കാത്ത് പരിപാലിച്ചു. ദൈവജനമേ, ഞാനതിന് ദൈവത്തിന് എങ്ങനെ നന്ദി പറയാതിരിക്കും? ദൈവം നടത്തിയ വിധങ്ങളെ എങ്ങനെ നമുക്ക് മറക്കുവാനായിട്ട് സാധിക്കും? അവിടെ ഉണ്ടാകുന്ന അപകടത്തിൻ്റെ പ്രത്യാഘാതവും ഗുരുതരമായ അവസ്ഥകളും നിങ്ങൾക്കൊക്കെയും അറിയാവുന്നതാണല്ലോ. വണ്ടി ഒരു ടോട്ടൽ ലോസിലേക്ക് പോയ സാഹചര്യത്തിൽ ഒരു മുടിയിഴയ്ക്ക് പോലും കേടുവരാതെ മകനെ കാത്തു സൂക്ഷിച്ച ദൈവമേ, നിൻ്റെ മഹാദയയ്ക്കായി സ്തോത്രം. തുടർന്ന് രണ്ടാമത്തെ മകൻ ആനന്ദിൻ്റെ വിവാഹവും ദൈവം നടത്തി തന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. വിവാഹം കഴിഞ്ഞ് ഒരാഴ്ചയെ അവനിവിടെ നിൽക്കാനായിട്ട് സാധിച്ചുള്ളൂ. അവനും തിരിച്ചു വീണ്ടും ജോലിസ്ഥലത്തേക്ക് ഖത്തറിലേക്ക് തന്നെ പോയി. വിവാഹം കഴിഞ്ഞ് ചെന്ന് മൂന്നാമത്തെ ദിവസം അവനും ഇതേപോലെ തന്നെ ജോലി കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ അവനോടിച്ചിരുന്ന വാഹനവും ഇതേപോലെ തന്നെ ഒരപകടത്തിൽപ്പെടുകയുണ്ടായി. എന്നാൽ ആ അപകടത്തിലും ദൈവം മൂത്ത പുത്രനെ കാത്തുരക്ഷിച്ചതുപോലെ തന്നെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ അവനെയും ജീവനോടെ കാത്തു സൂക്ഷിച്ചിരിക്കുന്നു. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ, സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ബലഹീനനായ എന്നെ ഒരു ആൻജിയോപ്ലാസ്റ്റി അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായ ഒരു ചികിത്സ എന്നൊക്കെ പറയുന്നത് ഇന്നത്തെ കാലത്ത് അല്ലെങ്കിൽ മോഡേൺ മെഡിസിൻ അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റൊക്കെ ഇത്രത്തോളം പുരോഗമിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ ഒരു വലിയ കാര്യമായി നമ്മൾക്ക് തോന്നാറില്ല. ഇവിടെ എൻ്റെ മുമ്പിലിരിക്കുന്ന പല പ്രിയപ്പെട്ടവരും സഹോദരങ്ങളും ഈ ചികിത്സകളിലൂടെയൊക്കെ കടന്നുപോയവരാണ്. സ്വന്തമായി വാഹനം ഓടിച്ച് ആശുപത്രിയിൽ ചെന്ന് ചികിത്സകൾക്ക് വിധേയപ്പെട്ടവരുണ്ട്. പെട്ടെന്നുണ്ടായ അസ്വസ്ഥതകൾ മൂലം ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഈ ചികിത്സകൾ ലഭിച്ച് അങ്ങനെ സൗഖ്യം പ്രാപിച്ചവരുണ്ട്. അപ്പോൾ നെഞ്ചിനകത്തൊരു വേദന വന്നു, ഒരു ആൻജിയോപ്ലാസ്റ്റി ചെയ്തു. അത് ഒരു വലിയ കാര്യമാണോ എന്ന് നാം പലപ്പോഴും ചിന്തിക്കാറുണ്ട്. എന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്നും വ്യത്യസ്തമായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്ന് നിങ്ങളോട് പറയുവാനാണ് ഞാൻ ഈ സമയം ആഗ്രഹിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനൊന്നാം തീയതി ഞങ്ങൾ കുടുംബമായി മധുരയിൽ ഒരു ചെക്കപ്പിന് പോയി. ഞാനും മേഴ്സിയും കൂടെ നമ്മുടെ മാത്യു സച്ചായനും ഉണ്ടായിരുന്നു.
യാത്ര ചെയ്തു. അവിടെ ചെന്നു. ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൽ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കിടന്നു. രാത്രി പതിനൊന്ന് മണിയോടടുക്കുന്ന സമയത്താണ് എനിക്ക് ആദ്യം എൻ്റെ നെഞ്ചിനകത്ത് അസ്വസ്ഥത ഉണ്ടാകുന്നത്. ആ അസ്വസ്ഥത എന്ന് പറയുന്നത് നെഞ്ചിനകത്തൊരു വേദനയല്ല, എനിക്ക് മറ്റ് പ്രയാസങ്ങളൊന്നും തോന്നിയില്ല. നെഞ്ചിൻ്റെ നടുഭാഗത്ത് തീ പൊള്ളുന്നത് പോലെയുള്ള അല്ലെങ്കിൽ നെഞ്ച് എരിയുന്നത് പോലെയുള്ള ഒരു ഭാരമാണ് എനിക്ക് ഉണ്ടായത്. ഞാനതിനെ കാര്യമാക്കിയില്ല. കാരണം ഏമ്പക്കം ഇങ്ങനെ വരുന്നത് കൊണ്ട് ഗ്യാസിൻ്റെ പ്രയാസമായിരിക്കും, ഗ്യാസായിരിക്കുമെന്ന് കരുതി കിടന്നു. കിടന്നുകൊണ്ട് തന്നെ ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ ഉറങ്ങാൻ കഴിയണമേ, സുഖകരമായ ഉറക്കത്തെ തരണമേ. ഞാൻ കിടന്നപ്പോൾ ഞങ്ങളുടെ ഒരുമിച്ചുള്ള പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഞാൻ കിടന്നു. മേഴ്സി തനിയെ പ്രാർത്ഥിച്ചുകൊണ്ട് കിടക്കയിലിരിക്കുന്നു. ആ കിടന്ന കിടപ്പിൽ തന്നെ ഞാൻ ഉറങ്ങി. പിറ്റേ ദിവസം നേരം വെളുത്തെഴുന്നേൽക്കുമ്പോൾ പന്ത്രണ്ടാം തീയതി നവംബർ പന്ത്രണ്ട് എഴുന്നേൽക്കുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് അസ്വസ്ഥതയൊന്നും അനുഭവപ്പെട്ടില്ല. ഞങ്ങൾ അരവിന്ദ് ഹോസ്പിറ്റലിൽ പോയി കണ്ണിൻ്റെ ചെക്കപ്പൊക്കെ കഴിച്ചു. അതിനുശേഷം അവിടെയൊക്കെ കറങ്ങി കുറച്ച് പർച്ചേസൊക്കെ നടത്തി വൈകുന്നേരം ആഹാരമൊക്കെ കഴിച്ച് വീണ്ടും അതുപോലെ തന്നെ താമസിക്കുന്ന സ്ഥലത്ത് ഹോട്ടലിലെത്തി. അവിടെയും കുടുംബ പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം ഞാൻ കിടന്നു. തനിയെ പ്രാർത്ഥിച്ചിട്ടും കിടന്നു. മേഴ്സി പ്രാർത്ഥന തുടരുന്നു. ആ സമയത്തും പന്ത്രണ്ടാം തീയതി രാത്രിയിലും അതേപോലെ തന്നെ തലേ ദിവസമുണ്ടായതായ ആ അനുഭവം എൻ്റെ നെഞ്ചിനകത്തുണ്ടായി. അപ്പോഴും ദൈവമേ ഉറങ്ങാൻ നീ സഹായിക്കണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ തന്നെ ഞാൻ കിടന്നു. ഉറങ്ങി. നേരം വെളുത്തെഴുന്നേറ്റു. പതിമൂന്നാം തീയതി വലിയ കുഴപ്പമൊന്നും നെഞ്ചിനകത്ത് തോന്നിയില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ശാരീരികമായി നല്ല ബലഹീനത അനുഭവപ്പെടുന്നുണ്ട്. ശരീരത്തിൻ്റെ ക്ഷീണം, അതിനെ കാര്യമാക്കിയില്ല. പിറ്റേ ദിവസം പതിമൂന്നാം തീയതി ഞങ്ങൾ യാത്ര ചെയ്ത് വൈകുന്നേരം ഒൻപതരയോടുകൂടി വീട്ടിൽ തിരിച്ചെത്തി കിടന്നു. വലിയ അസ്വസ്ഥതകളൊന്നും രാത്രിയിൽ അനുഭവപ്പെട്ടില്ല. വ്യാഴാഴ്ചയാണ്. നേരം വെളുത്തെഴുന്നേറ്റു. നേരം വെളുത്തെഴുന്നേറ്റ് ഞാൻ മൂന്ന് ദിവസത്തെ അവധി കഴിഞ്ഞ് ഓഫീസിലേക്ക് പോവുകയാണ്. ഓഫീസിൽ പോയി അത്യാവശ്യ ചില കാര്യങ്ങൾ രാവിലെ ചെയ്തു തീർക്കാനുണ്ടായിരുന്നു. അത് ചെയ്തു തീർത്തു. അതിനുശേഷം തടിയൂർ എൻ എസ് എസ് ഹൈസ്കൂളിൽ ഒരാവശ്യത്തിനു വേണ്ടി പോകേണ്ടതായിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഉച്ച കഴിഞ്ഞ് ഒരു മൂന്ന് മണി സമയമാവും, രണ്ടര മൂന്ന് മണിയാവുമ്പോൾ ഞാൻ അതിനുവേണ്ടി തടിയൂർ സ്കൂളിൽ പോയി. വണ്ടി താഴെയിട്ടിട്ട് ഓഫീസിലേക്ക് ഇച്ചിരി കയറ്റം നടന്നും സ്റ്റെപ്പ് കയറിയും വേണം പോകുവാനായിട്ട്.
അങ്ങനെ ആ കയറ്റം കയറി സ്റ്റെപ്പ് കയറുമ്പോൾ വീണ്ടും കഴിഞ്ഞ പതിനൊന്നാം തീയതിയും പന്ത്രണ്ടാം തീയതിയും ഉണ്ടായതായിട്ടുള്ള അതേ അനുഭവം തന്നെ എൻ്റെ നെഞ്ചിനകത്ത് വീണ്ടും അനുഭവപ്പെട്ടു. എങ്കിലും ഞാൻ ആ സ്റ്റെപ്പ് കയറി ഓഫീസിൽ ചെന്ന് ഓഫീസിലെ സ്റ്റാഫുമായി സംസാരിച്ച് ഞാൻ വീണ്ടും തിരികെ ഓഫീസിലെത്തി. അന്നും ഡോക്ടറെ കാണാൻ പോകണമെന്നോ ഇതൊരു നെഞ്ച് മറ്റ് പ്രയാസങ്ങളാണെന്നോ ഞാൻ കരുതിയില്ല. അങ്ങനെയൊരു ചിന്തയെ എൻ്റെ മനസ്സിലുണ്ടായതുമില്ല. ഗ്യാസിൻ്റേതായിട്ടുള്ള പ്രയാസമായിരിക്കുമെന്ന് കരുതി അത് മാറാനുള്ള എക്സസൈസും കാര്യങ്ങളുമൊക്കെ സ്ട്രെയിൻ എത്രമാത്രം എടുക്കാമോ അത്രയും സ്ട്രെയിൻ എടുത്ത് തന്നെ ചെയ്യുകയാണ് ചെയ്തത്. വെള്ളിയാഴ്ച അന്ന് അമ്മയും ഞങ്ങളോടൊപ്പം വീട്ടിലുണ്ട്. വെള്ളിയാഴ്ച ഞാൻ വീണ്ടും ഓഫീസിൽ പോയി. ഒരു മീറ്റിങ്ങിൽ ഇരിക്കുന്നതിൻ്റെ ഇടയിൽ എനിക്ക് വീണ്ടും നെഞ്ചിനകത്ത് അസ്വസ്ഥതയുണ്ടായി. ഞാൻ ഇരുന്ന സീറ്റിൽ നിന്നും എഴുന്നേറ്റു. അപ്പോൾ കൂടെ ഇരുന്ന ആൾ ചോദിച്ചു, എന്തോ പറ്റി എഴുന്നേറ്റ് പോവുകയാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അല്ല, ഗ്യാസിൻ്റെ ഒരു പ്രശ്നമൊന്ന് എഴുന്നേറ്റെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു വീണ്ടും ഞാൻ അവിടെ ഇരുന്നു. വെള്ളിയാഴ്ച വൈകുന്നേരമെങ്കിലും ഡോക്ടറെ കാണാൻ പോകാം എന്ന് ഞാൻ തീരുമാനിച്ചു. പക്ഷേ ഓഫീസ് കഴിഞ്ഞ് ഇറങ്ങുന്ന സമയം ഞാൻ ഓർത്തു, അമ്മ വീട്ടിലുണ്ടല്ലോ, ഇന്ന് ഇനി കുറച്ച് ദിവസമായി ശരിക്കും നടന്നിട്ട്, എന്നാൽ ഇന്ന് നടക്കാനായിട്ടങ്ങ് പോകാം, ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ ഡോക്ടറെ നാളെ കാണാം എന്ന് തീരുമാനിച്ച് ഞാൻ വെള്ളിയാഴ്ച വീണ്ടും തിരിച്ച് വീട്ടിൽ വന്നു. ഭക്ഷണം കഴിച്ചതിന് ശേഷം നടക്കാനായിട്ടിറങ്ങി. എത്രയും സ്പീഡിൽ നടക്കാമോ അത്രയും സ്പീഡിൽ ഞാൻ തന്നെയുള്ളൂ നടന്നു. നമ്മുടെ യു പി എസ് സ്കൂളിൻ്റെ കയറ്റം കയറുന്ന സമയത്ത്, ചാ നമ്മുടെ കെ ടി ചാക്കോയുടെയൊക്കെ വീടിൻ്റെ പടി കഴിയുന്ന സമയത്ത് നെഞ്ചിനകത്ത് അതേപോലെ തന്നെ ആ ഭാരവും പ്രയാസവും വീണ്ടും വന്നു. ഞാൻ അതും ഗവനിച്ചില്ല. മുൻപോട്ട് നടന്നു. നടപ്പ് പൂർത്തിയാക്കി വീട്ടിൽ വന്നു. രാത്രിയിൽ കുടുംബ പ്രാർത്ഥന കഴിഞ്ഞു. ഭക്ഷണം ഞാൻ പറഞ്ഞു, ഞാനിനിയും കിടക്കുകയാണ്. അവർ അമ്മയും മേഴ്സിയും ടി വി കണ്ടുകൊണ്ടേയിരിക്കുന്നു. ഒൻപതര ആയപ്പോഴത്തേക്ക് ഞാൻ കയറി കിടന്നു, ഉറങ്ങി. എന്നാൽ വെളുപ്പിനെ ഒരു നാല് മണിയാകുന്ന സമയത്തേക്ക് ഞാൻ വീണ്ടും ഉണർന്നു. എൻ്റെ നെഞ്ചിനകത്ത് നേരത്തെ ഉണ്ടായതിലധികമായ പ്രയാസം ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. ഗ്യാസിൻ്റെ ആണെന്നും കണ്ട് വെളുപ്പിനെ നാല് മണിക്ക് എഴുന്നേറ്റ് ഹോളിനകത്തൂടെ കുറച്ച് നടന്നു. സാധ്യമാകുന്നില്ല. കതക് തുറന്നു മുറ്റത്തിറങ്ങി നടന്നു. ഇങ്ങനെ സമയം മുമ്പോട്ട് പോയിക്കൊണ്ടേയിരുന്നു. ഈ സമയത്തേക്ക് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞതിന് ശേഷം മേഴ്സി എഴുന്നേറ്റ് വന്നു. ചൂടുവെള്ളമുണ്ടാക്കി ഞങ്ങൾ തന്നു, കുടിച്ചു. അതുകൊണ്ടൊന്നും അങ്ങോട്ട് ആ ബുദ്ധിമുട്ട് മാറുന്നില്ല. അപ്പോൾ പറഞ്ഞു, ഇന്നെങ്കിലും പോയി ഈ ഗ്യാസ് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കാതെ ഇന്നെങ്കിലും പോയി ഡോക്ടറെ ഒന്ന് കണ്ടുകൂടെ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, പോകാം എന്ന് പറഞ്ഞു. ഡോക്ടറെ കാണാൻ പോവുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ ഞാനൊരു അലോപ്പതി ട്രീറ്റ്മെൻറ്റുകാരനായിരുന്നില്ല.
ഇന്നുവരെ ഈ അസുഖം ഉണ്ടാകുന്നതിന് മുമ്പ് വരെ ഹോമിയോ ആയിരുന്നു, ഹോമിയോ മരുന്നായിരുന്നു എല്ലാ അസുഖത്തിനും ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഹോമിയോ ഡോക്ടറെ തന്നെ ഞാൻ വിളിച്ചു, വിവരങ്ങൾ പറഞ്ഞു. അപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്, ക്ലിനിക്കിലോട്ട് വാ, ഞാൻ അവിടെ വെച്ച് സംസാരിക്കാം, നോക്കട്ടെ, കാണാതൊന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, ഡോക്ടർ നേരത്തെ വന്നു. ഞാനും ഒരു ഒമ്പതര ആയപ്പോഴത്തേക്ക് ക്ലിനിക്കിൽ ചെന്നു. വിവരങ്ങളൊക്കെ കേട്ടു. ഇത് കഴിഞ്ഞതിന് ശേഷം എന്നോട് ഡോക്ടർ പറഞ്ഞു, ആദ്യം പറഞ്ഞത് പോയി ഒരു ഇ സി ജി എടുക്ക്, കാർഡിയോളജിയെ കാണ്, ഇത് ഹാർട്ടിൻ്റെ പ്രശ്നമാണ് എന്നാണ് എന്നോട് പറഞ്ഞത്. അന്നേരം ഞാൻ പറഞ്ഞു, ഡോക്ടറെ അത് വേണ്ട, ഇപ്പോൾ പോയാൽ ഇവിടെ എവിടെ ചെന്നാലും അവരെന്നെ I C യുവിലോ വെന്റിലേറ്ററിലോ ആക്കും, എനിക്കതിന് താല്പര്യമില്ല. ഡോക്ടർ മരുന്ന് തന്നാൽ മതി, എനിക്ക് ദൈവത്തിൽ വിശ്വാസമാണ്, ഡോക്ടറിലും വിശ്വാസമാണ്, മരുന്ന് തന്നാൽ മതിയെന്ന് പറഞ്ഞു. ഡോക്ടർ എന്നോട് പറഞ്ഞു, ഞാൻ മരുന്ന് തരാം, പക്ഷേ ഒരു കാർഡിയോളജിയെ കാണണം, കൂടുതൽ സ്ട്രെസ് ചെയ്യരുത് എന്ന് പറഞ്ഞു. എൻ്റെ സ്വഭാവം അറിയാവുന്നതുകൊണ്ടും ഞാൻ ഓഫീസിൽ പോകാതിരിക്കത്തില്ല എന്നറിയാവുന്നതുകൊണ്ടും എന്നോട് പറഞ്ഞു, ഓഫീസിലേക്കാണ് പോകുന്നതെങ്കിൽ സീറ്റിൽ തന്നെ കഴിവതും ഇരിക്കാനും വെയിറ്റൊന്നും എടുക്കാതിരിക്കാനും ശ്രദ്ധിക്കണമേ എന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ തന്ന മരുന്ന് ആ കൃത്യസമയമനുസരിച്ച് ഞാൻ കഴിച്ചു. ഉച്ചയോടുകൂടി എൻ്റെ നെഞ്ചിലെ പ്രയാസങ്ങൾ മാറി മാറാനായിട്ട് തുടങ്ങി. സന്ധ്യയായപ്പോൾ, അത് മീൻസ് ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ ആ നെഞ്ചിനകത്തെ പ്രയാസം കംപ്ലീറ്റായിട്ട് മാറി. അതായത് പതിനാറാം തീയതി ശനിയാഴ്ച. അന്നേരം ഞാൻ ഓർത്തു, ഏതായാലും ഡോക്ടർ പറഞ്ഞതല്ലേ, പോയി ഒരു ഇ സി ജി കൂടെ എടുത്തേക്കാം. അങ്ങനെ ശനിയാഴ്ച ശനിയാഴ്ച വൈകിട്ട് പോയി. ഞാൻ പരിചയത്തിലുള്ള കമ്പനിയുമായി കമ്പനിയിലെ പരിചയമുള്ള അല്ലെങ്കിൽ കമ്പനിയിലെ ഡോക്ടർ തന്നെ ആയിരിക്കുന്ന ഡോക്ടർ തോമസ് കുട്ടിയുടെ അടുക്കൽ പോയി പുള്ളിയെ കണ്ട് ഇ സി ജി എടുത്ത് പുള്ളിയെ കൊണ്ട് കാണിച്ചു. പറഞ്ഞു, ഇ സി ജിയിൽ വേരിയേഷനുണ്ട്, കാർഡിയോളജിക്ക് റെഫ് കാർഡിയോളജിയെ കാണണം. അപ്പോൾ ജോർജ് കോശി ഇപ്പോൾ പുഷ്പഗിരിയിലില്ലല്ലോ, പരുമലയാണല്ലോ ഉള്ളത്, എന്താ ചെയ്യുന്നത് എന്നെന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഡോക്ടറെ ഇപ്പോൾ ശനിയാഴ്ച ഇത്രയും സമയമായി, ഇപ്പോൾ പോയാലും ശരിയാകത്തില്ല, നാളെ ഞായറാഴ്ചയാണ്, ഞാൻ നോക്കട്ടെ, തിങ്കളാഴ്ച വല്ലതും പോയി കാണാം എന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും അവിടെ നിന്ന് ആ ഇ സി ജി കൊണ്ടുവന്ന് ഹോമിയോ ഡോക്ടറുടെ കയ്യിൽ തന്നെ കൊടുത്തു. പുള്ളിയുടെ മരുമകൻ പരുമല കാർഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ ജൂനിയറായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാനിത് മോനൊന്ന് അയച്ചു കൊടുക്കട്ടെ, ഇപ്പോൾ എങ്ങനെയുണ്ട് വേദന? ഞാൻ പറഞ്ഞു, വേദനയൊക്കെ കുറഞ്ഞു ഡോക്ടറെ, റെസ്റ്റ് എടുക്കണം എന്ന് പറഞ്ഞു. ശരിയെന്ന് സമ്മതിച്ചു. ഞാനങ്ങനെ തിരിച്ച് ശനിയാഴ്ച വൈകിട്ട് വീട്ടിൽ വന്നു. ആ സമയത്ത് കുഞ്ഞുങ്ങൾ വിളിച്ചു. അവരോട് ഇങ്ങനെ ഈ അസ്വസ്ഥതയുടെ വിവരങ്ങൾ പറഞ്ഞു. ആ സമയത്ത് തന്നെ അവരെ ഡോക്ടറെ വിളിക്കുകയും ഡോക്ടറുമായി സംസാരിക്കുകയും അവർ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ നടക്കുകയും ചെയ്തു. അത് ഞാൻ അറിഞ്ഞില്ല. ഡോക്ടർ കഴിഞ്ഞു. പിറ്റേ ദിവസം ഞായറാഴ്ച പതിനേഴാം തീയതി, നവംബർ പതിനേഴ് ഞായറാഴ്ച ഞാൻ എഴുന്നേറ്റു. പ്രാർത്ഥനയുണ്ട്, പള്ളിയിൽ പറഞ്ഞു. എനിക്കൊരു അസ്വസ്ഥതയുമില്ല എൻ്റെ നെഞ്ചിനകത്ത്. എൻ്റെ നെഞ്ചിനകത്തെ സകല അസ്വസ്ഥതകളും ആ മരുന്ന് കഴിച്ച് മാറി. പക്ഷേ നല്ല ക്ഷീണം തോന്നുന്നുണ്ട്. പ്രാർത്ഥനയ്ക്കായിട്ട് ഞാൻ കടന്നുപോയി. കോശിമത്തായി സാറുടെ വീട്ടിലായിരുന്നു പ്രാർത്ഥന. പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പതിനേഴാം തീയതി ഇവിടെ ആരാധനയിൽ വന്ന് സംബന്ധിച്ച് വിശുദ്ധ കുർബാനയും കൈക്കൊണ്ട് നിങ്ങളെയൊക്കെ കണ്ട് ഞാൻ മടങ്ങിപ്പോയി. മടങ്ങിപ്പോകുന്നതിന് മുമ്പ് എന്നെ സഹോദര തുല്യം സ്നേഹിക്കുന്ന പേടിയിലെ രായിച്ചാനോട്, കാര്യം പുള്ളിയും ഈ അനുഭവത്തിലൂടെ കടന്നുപോയതായതുകൊണ്ട് ഞാൻ ഇതിനെക്കുറിച്ചൊന്ന് ഡിസ്കസ് ചെയ്തു. കാരണം ഈ അടുത്ത സമയത്ത് പുള്ളിയും വീണ്ടും ഇങ്ങനെയൊരവസ്ഥയിലൂടെ കടന്നുപോയതായതുകൊണ്ട് ഞാൻ രായിച്ചാനോട് ചോദിച്ചു, രായിച്ച, ഈ ഹാർട്ടിന് എന്താ, രായിച്ചാൻ എങ്ങനെയാണ് അസ്വസ്ഥത തോന്നിയത് എന്നിങ്ങനെ ഞങ്ങൾ സംസാരിച്ചു. ആ വിവരങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഗ്യാസിൻ്റെ പ്രശ്നമായിരിക്കും, ഇങ്ങനെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അത് മാറി എന്ന് പറഞ്ഞു. അപ്പോൾ രായിച്ചാൻ എന്നോട് പറഞ്ഞു, സുമിച്ച ഒരു കാര്യം ചെയ്, എന്തായാലും ഒരു ഇ സി ജിയോ അല്ലെങ്കിൽ ഒരു കാർഡിയോളജിയോ കാണ്, നമ്മുടെ മനസ്സിലെ സംശയം അങ്ങ് തീരുമല്ലോ, എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കളയാം എന്ന് ഞാനും മനസ്സിൽ പതിയെ ഒരു തീരുമാനമെടുത്തു. ഞായറാഴ്ച ഉച്ചയ്ക്ക് സൺഡേ സ്കൂളിൻ്റെ പരീക്ഷയാണ്. സൺഡേ സ്കൂളിൻ്റെ പരീക്ഷയ്ക്ക് വേണ്ടി ഞാൻ പൊക്കോട്ടെ എന്ന് മേഴ്സി ചോദിച്ചു. നീ പൊയ്ക്കോ, ഞാനിവിടെ കിടക്കുകയാണ് എന്ന് പറഞ്ഞു. അവൾ പരീക്ഷയ്ക്ക് പോരുന്നു. ആ കിടക്കുന്ന സമയത്ത് ഞാൻ വീണ്ടും ആലോചിച്ചു, ദൈവമേ എന്താ ചെയ്യണ്ടേ? ദൈവത്തോട് ആലോചന കഴിച്ചു. ഞാൻ ഡോക്ടറെ കാണാൻ പോണോ അതോ ചൊവ്വാഴ്ചത്തേക്ക് പോയാൽ മതിയോ? ചൊവ്വാഴ്ചത്തേക്ക് പോയാൽ മതിയോ എന്ന് ഞാൻ ചിന്തിക്കാനുള്ള കാരണം, തിങ്കളാഴ്ച കമ്പനിയിൽ ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഒരു ട്രേഡ് യൂണിയനുകളുമായിട്ടുള്ള ഒരു സംയുക്ത മീറ്റിംഗാണ്. ആ മീറ്റിങ്ങിൽ സംബന്ധിച്ചാൽ എനിക്കറിയാം മണിക്കൂറുകളോളം ഇവരോട് സംസാരിക്കേണ്ടതായിട്ട് വരും. എത്ര മണിക്കൂർ മീറ്റിംഗ് നീളുമെന്നൊന്നും പറയാൻ പറ്റില്ല. മുണ്ടക്കയം വരെ യാത്ര ചെയ്ത് പോകണം. നല്ല ക്ഷീണം അനുഭവപ്പെടുന്നുമുണ്ട്. അതുകൊണ്ട് മീറ്റിങ്ങിന് പോണോ വേണ്ടായോ, പോണോ വേണ്ടായോ, ഞാൻ എനിക്ക് വേണ്ടി, ഞാൻ ചെല്ലുന്നതിന് വേണ്ടി അറേഞ്ച് ചെയ്ത മീറ്റിങ്ങുമാണ്.
പെട്ടെന്ന് തന്നെ ഞാൻ വീണ്ടും ദൈവത്തിൻ്റെ ആലോചന പ്രകാരം കമ്പനി ഡയറക്ടറെ വിളിച്ച് വിവരം പറഞ്ഞു. സാറേ, ഇങ്ങനെയൊരു ബുദ്ധിമുട്ടുണ്ട്, ഡോക്ടറെ കാർഡിയോളജിയെ കാണാനാണ് ഡോക്ടർമാർ പറയുന്നത്, എന്താ വേണ്ടത്? മീറ്റിംഗ് കഴിഞ്ഞിട്ട് പോയാൽ മതിയോ അതോ എന്ത് വേണം എന്ന് ചോദിച്ചു. അന്നേരം എന്നോട് മറുപടി പറഞ്ഞത്, ആരോഗ്യമാണ് പ്രശ്നം, മാത്തനൊന്നും നോക്കണ്ട, മീറ്റിംഗ് നടക്കുന്നെങ്കിൽ നടക്കട്ടെ, നടന്നില്ലെങ്കിൽ നടക്കണ്ട, ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ ഫസ്റ്റിൽ കാണുക തന്നെ ചെയ്യുക എന്നെന്നോട് പറഞ്ഞു. അപ്പോഴത്തേക്ക് മേഴ്സി സൺഡേ സ്കൂളിൻ്റെ പരീക്ഷ കഴിഞ്ഞ് വീട്ടിൽ വന്നു. ഞാൻ പറഞ്ഞു, എടിയെങ്കിൽ നമുക്ക് എറണാകുളത്തിന് പോയേക്കാം, ഞങ്ങൾ ലൂർദ് ഹോസ്പിറ്റലിലാണ് ഈ ചികിത്സകൾക്കൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മേഴ്സിയുടെയും സിബിതയുടെയും ഒക്കെ സർജറികൾ ഞങ്ങൾ നടത്തിയത് അവിടെയാണ്. അപ്പം അവിടുത്തെ കാർഡിയോളജിയെ എനിക്ക് പരിചയമില്ല. എന്നാൽ ഞാൻ എറണാകുളത്തുള്ള ഒരു സുഹൃത്തിനെ വിളിച്ച് അവ കാർഡിയോളജിയെ ബുക്ക് ചെയ്തു. ഇരുപത്തിനാലാമത്തെ നമ്പറാണ് കിട്ടിയത്. തിങ്കളാഴ്ച പതിനെട്ടാം തീയതി പന്ത്രണ്ട് മണിയോടുകൂടി ചെല്ലാനായിട്ട് പറഞ്ഞു. ഞങ്ങൾ ഞായറാഴ്ച യാത്ര ചെയ്തു. എറണാകുളത്ത് ജ്യേഷ്ഠത്തിയുടെ ചേച്ചിയുടെ വീട്ടിലെത്തി അവിടെ സ്റ്റേ ചെയ്തു. പിറ്റേ ദിവസം പതിനൊന്ന് മണിയായപ്പോൾ വീട്ടിൽ നിന്നിറങ്ങി. അന്ന് ജോസ് ചായനും ഒരു അപ്പോയിൻമെൻറ്റ് ആ ഹോസ്പിറ്റലിൽ തന്നെ വേറൊരു ഡോക്ടർക്ക് എടുത്തിരുന്നതുകൊണ്ട് ജോസ് ചായനും ഞങ്ങളോടൊപ്പം വന്നു. അതും ദൈവനിശ്ചയം. രജിസ്ട്രേഷൻ കഴിഞ്ഞ് ചീട്ട് കൊണ്ട് എൻ്റെ രജിസ്ട്രേഷൻ്റെ കാർഡ് കാർഡിയോളജിയുടെ ഒ പിയിൽ കൊണ്ടുവന്ന് ഡോക്ടറെ കാണിച്ചു. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു, ആദ്യം വരുന്നതല്ലേ, ഇ സി ജി എടുത്തുകൊണ്ട് വരാനായിട്ട് പറഞ്ഞു. ഇ സി ജി എടുത്തുകൊണ്ട് കൊടുത്തു. ആ നോക്കിക്കൊണ്ടിരുന്ന പേഷ്യൻറ്റിനെ ഇറക്കി വിട്ടതിന് ശേഷം ഇ സി ജി കണ്ട ഉടൻ തന്നെ ഡോക്ടറിനെ അകത്തേക്ക് വിളിപ്പിച്ചു. ഞാൻ ആ ഡോറ് തുറന്ന് അകത്തേക്ക് കാലെടുത്ത് വയ്ക്കുമ്പോൾ തന്നെ ഡോക്ടറിനോട് പറഞ്ഞ വാചകം, ഇത് ആകെ കുഴപ്പത്തിലാണല്ലോ എന്നാണ്. അതിനുശേഷമാണ് ഞാൻ ആ കസേരയിലിരിക്കുന്നത് പോലും. ഡോക്ടറിനോട് ചോദിച്ചു, കാര്യങ്ങൾ ചോദിച്ചു. ആദ്യം ചോദിച്ചത്, നിങ്ങൾ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? തിരുവല്ലായിൽ മറ്റ് ഹോസ്പിറ്റലുകളില്ലായിരുന്നുവോ? ഞാൻ പറഞ്ഞു, ഡോക്ടറെ, ഞങ്ങൾ ഇവിടെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് മറ്റ് രോഗങ്ങൾക്ക്, അതുകൊണ്ടാണ് വന്നത് എന്ന് പറഞ്ഞു. നിങ്ങൾ എങ്ങനെ തിരുവല്ലായിൽ നിന്നും യാത്ര ചെയ്ത് ഇവിടെ എത്തി? എനിക്കത് അത്ഭുതമായിരിക്കുന്നു എന്ന് പറഞ്ഞു.
അന്നേരവും ഞാൻ പറഞ്ഞു, എൻ്റെ നെഞ്ചിനകത്ത് എനിക്ക് അസ്വസ്ഥതയൊന്നുമില്ല. ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ എനിക്ക് പ്രയാസമൊന്നുമില്ല, എനിക്കൊരു കുഴപ്പവും ഇല്ലല്ലോ. ഞാൻ ചിരിച്ചുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങളെൻ്റെ മുമ്പിൽ ഇവിടെ ഇപ്പോൾ ഇരിക്കുന്നുവെങ്കിൽ അവിടെ ആ ഭിത്തിയിലൊരു ക്രൂശിത രൂപമുണ്ട് യേശുവിൻ്റെ. അതിലേക്ക് കൈ ചൂണ്ടിയിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങൾ അങ്ങോട്ട് നോക്കിയൊരു നന്ദി പറയുക, നിങ്ങളിപ്പോഴും ജീവനോടെ ഇരിക്കുന്നതിൽ. പ്രിയപ്പെട്ടവരെ, പിന്നീട് നടന്ന സംഭവങ്ങൾ ഞാൻ കൂടുതലായിട്ട് ദീർഘിപ്പിക്കുന്നില്ല. ആരാധനാമധ്യേയുള്ള സാക്ഷ്യമാണ്, ഞാൻ പെട്ടെന്ന് നിർത്തിയേക്കാം. ഉടൻ തന്നെ സ്ട്രെച്ചർ കൊണ്ടുവന്നു, എന്നെ I C യുവിലേക്ക് അഡ്മിറ്റാക്കി. ഈ സമയം ഡോക്ടർ എന്നോട് ഇത് കൊണ്ടുപോകുമ്പോഴും എൻ്റെ മുഖത്തൊരു പുഞ്ചിരിയല്ലാതെ, എൻ്റെ നാവിൽ ഒരു വാക്കല്ലാതെ വേറൊന്നും വന്നില്ല. യേശുവേ സ്തോത്രം. ആൻജിയോഗ്രാം എക്കോ ചെയ്തു, ആൻജിയോഗ്രാം ചെയ്തു, ബ്ലോക്കുകൾ അവർ തിട്ടപ്പെടുത്തി, പ്രയാസങ്ങൾ കണ്ടുപിടിച്ചു. പതിനഞ്ച് ശതമാനം മാത്രം ഹൃദയത്തിൻ്റെ പമ്പിങ്ങും ഹൃദയത്തിൻ്റെ പ്രവർത്തനവുമായിട്ടാണ് ആ സമയം ഞാൻ ആ ഹോസ്പിറ്റലിൽ എത്തുന്നത് എന്ന് മനസ്സിലാക്കി. പ്രിയമുള്ളവരെ, എത്രയോ സംഭവവികാസങ്ങൾ നമ്മളുടെ ചുറ്റുപാടും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ആരോഗ്യമുള്ള ചെറുപ്പക്കാർ, ആരോഗ്യമുള്ള മക്കൾ, ദൈവത്തെ ഭയപ്പെടുന്നവർ, ദൈവത്തെ സ്നേഹിക്കുന്നവർ, നിമിഷ നേരം കൊണ്ട് ഒരു ഒരു കുഴഞ്ഞു വീണ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരവസ്ഥയിലൂടെ ഈ ലോകത്തിൽ നിന്നും മാറ്റപ്പെടുന്നു പോകുന്നതായിട്ടുള്ള സാഹചര്യത്തിൽ ഈ എട്ട് ദിവസം ഏത് സാഹചര്യങ്ങളിൽ എവിടെയെല്ലാം വീണു പോകാമായിരുന്ന എന്നെ ജീവനോടെ ആ ഡോക്ടറുടെ അടുത്തെത്തിച്ച ദൈവത്തിന് മഹത്വം എന്നല്ലാതെ വേറെന്ത് പറയുവാനായിട്ടാണ് എൻ്റെ നാവ് പൊങ്ങുക എന്നെനിക്കറിയില്ല. ആ സമയത്താണ് പ്രാർത്ഥനയ്ക്കായിട്ട് നിങ്ങളോട് മേഴ്സി അപേക്ഷിച്ചത്, വിവരങ്ങളൊക്കെ നിങ്ങളെ അറിയിപ്പിച്ചത്. I C യുവിൽ ഞാൻ അഡ്മിറ്റ് ചെയ്തു. അവരെനിക്ക് ഇഞ്ചക്ഷൻ സ്റ്റാർട്ട് ചെയ്തു. ആൻജിയോപ്ലാസ്റ്റി ചെയ്യണം, പക്ഷേ അത് എന്ന് ചെയ്യാൻ പറ്റും, എപ്പോൾ ചെയ്യാൻ പറ്റുമെന്ന് അവർക്ക് നിശ്ചയമില്ല. കാരണം ഹൃദയത്തിൻ്റെ ഈ പമ്പിങ് ഓൾമോസ്റ്റ് ഒരു ഫോർട്ടി പെർസെൻറ്റെങ്കിലും ആയെങ്കിൽ മാത്രമേ അത് ചെയ്യാനായിട്ട് സാധിക്കൂ എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. മെഡിക്കൽ എത്തിക്സിനോ മെഡിക്കലിൻ്റെ ആ വിഷയത്തെക്കുറിച്ചോ ഒന്നും ആധികാരികമായി പറയുവാൻ ഞാൻ ആളല്ല. പ്രിയമുള്ളവരെ, തിങ്കളാഴ്ച ഒരു മണിയോടുകൂടി പന്ത്രണ്ടര ഒരു മണിക്ക് തന്നെ I C യുവിൽ അഡ്മിറ്റാക്കുന്നു. അന്ന് വൈകുന്നേരം റൗണ്ട്സിന് കടന്നു വന്ന ഡോക്ടർ എൻ്റെ മുഖത്ത് നോക്കി എന്നോട് പറഞ്ഞു, I am very sorry.
അപ്പോഴും ഞാൻ ചിരിച്ചു, യേശുവേ സ്തോത്രം. ഇത് മാത്രമേ എൻ്റെ നാവിൽ നിന്ന് വന്നുള്ളൂ. അത് കേട്ട് ഞാൻ പാനിക്കായില്ല, ഞാൻ ഭയപ്പെട്ടില്ല. വിശ്വസിക്കുന്ന ഒരു ദൈവം, വിളിച്ച ഒരു ദൈവമുണ്ടെന്ന് ഉറച്ച് ഞാൻ വിശ്വസിച്ചു. യേശുവേ സ്തോത്രം എന്ന് മാത്രം ആ സമയത്തും എൻ്റെ നാവിൽ നിന്ന് പറയുവാൻ ദൈവം എനിക്കിടയാക്കി. അങ്ങനെ ഇഞ്ചക്ഷനൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തിങ്കൾ, ചൊവ്വ, ബുധനാഴ്ച ഉച്ചയോടുകൂടി എന്നെ റൂമിലേക്ക് മാറ്റി. റൂമിൽ ചെന്നിട്ടും എന്നത്തേക്ക് ആൻജിയോപ്ലാസ്റ്റി ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് തീരുമാനിച്ചില്ല. അത് വീണ്ടും അത് റിക്കവറി ചെയ്യാൻ വേണ്ടി അവർ വീണ്ടും മരുന്നുകൾ തന്നുകൊണ്ടേയിരുന്നു. ദൈവം അത്ഭുതം പ്രവർത്തിച്ചു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഡോക്ടർ കടന്നു വന്നിട്ട് പറഞ്ഞു, വെള്ളിയാഴ്ച ഇരുപത്തിരണ്ടാം തീയതി വെള്ളിയാഴ്ച ആൻജിയോപ്ലാസ്റ്റി ചെയ്യാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ആൻജിയോപ്ലാസ്റ്റി ചെയ്തു. എന്നാൽ അനൂപിനോട് ഡോക്ടർമാർ പറഞ്ഞിരുന്നു, ഈ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുമ്പോൾ വീണ്ടും അറ്റാക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, അങ്ങനെ ഉണ്ടെങ്കിൽ അത് ചിലപ്പോൾ ക്രിട്ടിക്കലായിരിക്കും, ഒന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അവൻ ആ വിവരം ആരോടും പറഞ്ഞില്ല. അവൻ്റെ മനസ്സിൽ അത് സൂക്ഷിച്ച് വേദന സഹിച്ച് ആ ഐസിയുവിൻ്റെ വാതിലിലൂടെ അവൻ നടക്കുകയാണ്. അത് ഞാൻ അറിഞ്ഞില്ല. എന്നെ അതിനകത്ത് പ്രവേശിപ്പിച്ചു. അഞ്ച് അതിൻ്റെ പ്രോസസ്സ് തുടങ്ങി. ലോക്കൽ കയ്യിൽ കൂടെയാണ് ലോക്കൽ അനസ്തേഷ്യ എന്നത് ചെയ്തു. ഇത് ചെയ്യുമ്പോൾ എനിക്ക് അത് ഫീൽ ചെയ്യുന്ന അറിയാമല്ലോ, ഇത് കയറിപ്പോകുന്നത്. നിമിഷമായപ്പോൾ പഴയതുപോലെ തന്നെ എൻ്റെ നെഞ്ചിന് വേദന തുടങ്ങി. ഞാൻ പറഞ്ഞു, ചെറിയ വേദന തുടങ്ങിയപ്പം ഞാൻ അനങ്ങിയില്ല, ഇതിപ്പോൾ കഴിയുമല്ലോ എന്നിങ്ങനെ പ്രതീക്ഷിച്ചിരുന്നു. നിമിഷങ്ങൾ കഴിയും തോറും വേദന കൂടി വന്നു. അന്നേരം ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, വേദന അധികമാകുന്നുണ്ട് എന്ന് പറഞ്ഞു. ഉടൻ തന്നെ അവരൊരു ഇഞ്ചക്ഷന് മരുന്ന് അടുത്ത് നിന്ന സിസ്റ്ററിനോട് പറഞ്ഞു, അത് ചെയ്തു. അതോടുകൂടി ആ പ്രോസസ്സ് കംപ്ലീറ്റാക്കി വീണ്ടും എന്നെ I C യുവിലേക്ക് അഡ്മിറ്റ് ചെയ്തു. ബുധനാഴ്ച, പിറ്റേ ബുധനാഴ്ച ഇരുപത്തി അഞ്ചാം തീയതി ഡിസ്ചാർജായി വീട്ടിൽ വരുവാൻ ദൈവം സഹായിച്ചു. ഇപ്പോൾ അതായത് ദൈവം ദാനം തന്ന ജീവനല്ലേ ഇത് എന്ന് നമ്മളിപ്പോൾ സ്തോത്ര കാഴ്ചയെടുക്കുവാൻ പാടിയ പാട്ടിൻ്റെ ആ വരി ഞാൻ ഓർക്കുക. പാടാൻ എനിക്ക് കഴിവില്ല, പാടാൻ എനിക്കറിയില്ല, ദൈവം ദാനം തന്ന ജീവൻ. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങളുടെ കൂട്ടായ്മ ബന്ധം, അത് ഇത്രത്തോളം എന്നെയും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും കുഞ്ഞുങ്ങളെയും നിലനിർത്തിയിരിക്കുന്നു. തുടർന്നും നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെ ഓർക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് ഞാൻ ഈ സമയം വീണ്ടും നിങ്ങളോട് അപേക്ഷിക്കുന്നു.